ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ വെബ് സീരീസിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. സീരീസ് ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയെ കാണിക്കുന്നു. ഹീറോയ്ക്ക് ഒരു കോൾ വരുന്നു. അവൻ്റെ ഫ്രണ്ടാണ് വിളിക്കുന്നത്. താൻ വീടിന് പുറത്ത് നിൽക്കുകയാണ്, വേഗം വാതിൽ തുറക്കുമെന്ന് ഫ്രണ്ട് ഹീറോയോട് പറയുന്നു. അങ്ങനെ ഹീറോ പോയി വാതിൽ തുറന്നു കൊടുത്ത് ഫ്രണ്ടിനെ അകത്തേക്ക് വിളിക്കുന്നു. എന്നാൽ ഞാൻ തനിച്ചല്ല വന്നതെന്നും കൂടെ ഒരു പെൺകുട്ടി കൂടി ഉണ്ടെന്നും അവൻ പറയുന്നു. അത് ഫ്രണ്ടിൻ്റെ കാമുകിയായിരുന്നു. ഫ്രണ്ട് അവളെ കാമുകിയാണെന്ന് ഹീറോയോട് പറയാതെ തൻ്റെ സുഹൃത്താണെന്നും ഒരു ജോലിക്ക് ആവശ്യമായി ഇവിടെ വന്നതാണെന്നും പറഞ്ഞ് ഹീറോയോട് അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ശേഷം എല്ലാവരും അകത്തേക്ക് കയറി. അടുത്ത ദിവസം ഹീറോ അവിടെ ജോലികൾ ചെയ്യുന്ന സമയം ഫ്രണ്ടിൻ്റെ കാമുകി അവിടെ അവളുടെ പെട്ടിയിൽ നിന്നും സാധനങ്ങൾ എടുത്തു വയ്ക്കുന്നു. ആ സമയം ഹീറോ അവളെ പതിയെ പരിചയപ്പെടുത്തുന്നു. എന്നാൽ അവൻ നിന്നോടുള്ള കാര്യമൊന്നും തുറന്നു പറഞ്ഞില്ലേ എന്ന് ഹീറോയിൻ ചോദിക്കുന്നു. ഹീറോ അത് കേട്ട് എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നു. എൻ്റെ അച്ഛൻ സമ്മതമില്ലാതെ എൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോൾ ഞാൻ അവനോടൊപ്പം ഇറങ്ങി വന്നതാണെന്ന് ഹീറോയിൻ ഹീറോയോട് പറയുന്നു. ആ സമയം ഹീറോയുടെ ഫ്രണ്ട് കടന്നു വന്നു. ശേഷം ഹീറോ അവനോട് ദേഷ്യപ്പെടുന്നു. നീ ഈ കാര്യം എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? ഇവിടെ ഇനി പോലീസ് അന്വേഷിച്ചു വന്നാൽ എന്തു ചെയ്യുമെന്ന് ഹീറോ അവനോട് ചോദിച്ചു. അത് കേട്ട ഫ്രണ്ട് നീ പേടിക്കണ്ട, ഇവിടെ ഒരു പ്രശ്നവും വരില്ല എന്നും ഞാൻ ഉറപ്പു തരാമെന്നും അവൻ ഹീറോയോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിനകത്തു നിന്നും ടവലെടുത്ത് കൊടുക്കാനായി ഫ്രണ്ടിനെ വിളിക്കുന്നു. ശേഷം ഹീറോ കിച്ചണിൽ ജോലി തിരക്കിലായിരുന്നു. ആ സമയം ഹീറോയുടെ കൈ പൊള്ളുന്നു. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഹീറോയിൻ അവനെ കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ കയ്യിൽ അവൾ മരുന്ന് പുരട്ടി കൊടുക്കുന്നു. ആ സമയം ഹീറോ അവളെ തന്നെ നോക്കിയിരുന്നു. എന്നാൽ ആ സമയം ഹീറോയുടെ ഫ്രണ്ട് അവിടേക്ക് കടന്നു വന്നു. അതോടെ അവർ പരസ്പരം അകന്നു മാറുന്നു. ഹീറോ വേഗം അവിടെ നിന്നും അടുക്കളയിലേക്കും പോകുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ റൂമിൽ വായനയുടെ തിരക്കിലായിരുന്നു. ആ സമയം ഫ്രണ്ട് എത്തുകയും അവർക്കിടയിലൊരു പരിപാടിയും നടക്കുന്നു. പക്ഷേ ഹീറോയിൻ അതിലൊട്ടും താല്പര്യമില്ലായിരുന്നു. അത് അവൾ അവനോട് പറഞ്ഞിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. ശേഷം സംഗതികളൊക്കെ ഫ്രണ്ടിൻ്റെ ഇഷ്ടത്തിന് മാത്രം അവിടെ നടക്കാൻ തുടങ്ങി. തുടർന്ന് അവരുടെ ഒച്ചകൾ ഹീറോയുടെ റൂമിലും കേൾക്കാൻ തുടങ്ങി. ഹീറോ അവിടെ അതൊക്കെ കേട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇരിക്കുന്നു. ഈ സമയം ഫ്രണ്ട് അവിടെ അവൻ്റെ ആവശ്യം കഴിഞ്ഞതും പാതി വഴിയിൽ നിർത്തിയിട്ട് ഹീറോയിനെ നിരാശപ്പെടുത്തി പോകുന്നു. തുടർന്ന് ഹീറോയിൻ അവളുടെ റൂമിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സമയം ഹീറോ അവളുടെ പുറകിലായി വരുന്നത് കാണിക്കുന്നു. ശേഷം ഹീറോ പുറകിലൂടെ വന്ന് ഹീറോയിനെ ചുംബിക്കുന്നു. അതോടെ ഈ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ചിത്രത്തിന്റെ അടുത്ത എപ്പിസോഡിന്റെ സ്റ്റോറിയിലേക്ക് ഇനി പോകാം. രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഹീറോ ഹാളിലിരിക്കുന്ന സമയം ഹീറോയിൻ അവിടേക്ക് വരുന്നു. അവൾ അവിടെ ഒരു ബുക്ക് വച്ചത് അന്വേഷിച്ച് നടക്കുന്നു. അവളുടെ വേഷം കണ്ട് ഹീറോയ്ക്കാകെ മത്ത് പിടിച്ചു. എന്താ നീ തേടുന്നതെന്ന് ഹീറോ അവളോട് ചോദിച്ചു. എന്നാൽ ഞാനൊന്ന് പറഞ്ഞാൽ തെറ്റായി എടുക്കരുതെന്ന് ഹീറോ അവളോട് പറയുന്നു. എന്താ കാര്യമെന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. നീ ഈ വേഷത്തിൽ വളരെ നന്നായിട്ടുണ്ടെന്ന് ഹീറോ അവളോട് പറയുന്നു. അത് കേട്ട് ഹീറോയിൻ ഒന്ന് ചിരിച്ച ശേഷം അവിടെ നിന്നും പോയി. അത് കണ്ടതോടെ ഹീറോയ്ക്കും അവൾക്കും തന്നോട് ചെറിയ ഇഷ്ടമുണ്ടെന്ന് ബോധ്യമാകുന്നു. ശേഷം ഹീറോയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഹീറോയിൻ അവന് എടുത്തു കൊടുക്കുന്നു. ശേഷം അടുത്ത സീനിൽ ഹീറോയുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് ഹീറോ വരുന്നു. ഹീറോയെ കണ്ട ഉടൻ ഹീറോയിൻ അവനെ കുടിക്കാനായി വെള്ളം കൊണ്ടുവരുന്നു. ഹീറോ അത് വാങ്ങിക്കുടിക്കുന്നു. കൂടാതെ നിനക്ക് വേണ്ടി ഞാനൊരു കാര്യം വാങ്ങിയിട്ടുണ്ടെന്ന് ഹീറോ അവളോട് പറഞ്ഞു.
ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഹീറോയുടെ ഫ്രണ്ടിന് ആകെ ദേഷ്യം കയറുന്നു. എന്നാൽ ഫ്രണ്ട് ഇരിക്കുന്നത് ഓർക്കാതെ അത് പറഞ്ഞ ഹീറോ തനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായതോടെ അവൻ വിഷയം മാറ്റുകയും വേഗം അകത്തേക്ക് പോവുകയും ചെയ്തു. ഹീറോ പോയ ശേഷം ഫ്രണ്ട് ഹീറോയിനെ ദേഷ്യത്തോടെ നോക്കുന്നു. അതോടെ അവളും അകത്തേക്ക് പോകുന്നു. അടുത്ത സീനിൽ ഹീറോയുടെ ഫ്രണ്ടാകെ കലിപ്പിൽ റൂമിലേക്ക് പോവുകയും ഹീറോയിനോട് അവൻ ഇവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് എനിക്ക് ഇതൊന്നും തീരെ ഇഷ്ടമാകുന്നില്ല എന്നും പറഞ്ഞു. അവനോട് നീ എന്തിനാ ക്ലോസ് ആകുന്നത് എന്നൊക്കെ ചോദിച്ച് ഫ്രണ്ട് അവളോട് ദേഷ്യപ്പെടുന്നു. അത് കേട്ട ഹീറോയിൻ താനതിന് തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ എന്ത് തന്നെ ആയാലും നാളെ തന്നെ നമ്മുടെ വിവാഹം നടത്തണമെന്നും ഫ്രണ്ട് അവളോട് പറയുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞാൽ നമ്മളിനി എങ്ങോട്ട് പോകുമെന്നും എന്ത് ചെയ്യുമെന്നതിനൊക്കെയുള്ള ചോദ്യങ്ങൾ ഹീറോയിൻ അവനോട് ചോദിച്ചു. എനിക്ക് നന്നായി അറിയാം നിനക്കിപ്പോൾ ജോലിയോ കയ്യിൽ കാശോ ഇല്ല, അതിനാൽ എന്തെങ്കിലും വെറുതെ മനസ്സിൽ തോന്നുന്നത് ആലോചിച്ച് കൂട്ടാതെ വെറുതെ ഇരിക്കെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. ശേഷം അടുത്ത സീനിൽ ഹീറോയിൻ കിച്ചണിൽ നിൽക്കുന്ന സമയം ഹീറോ അവിടെ വന്നു. അവനോട് തനിക്കായി എന്താ വാങ്ങിയിട്ട് വന്നതെന്ന് ചോദിച്ച ഹീറോയിൻ അത് എടുത്തിട്ട് വരാനായി പറഞ്ഞു. ഹീറോ അങ്ങനെ വേഗം പോയി അത് എടുത്തിട്ട് വന്നു. ഹീറോ അവൾക്കായി ഒരു കമ്മൽ വാങ്ങിയിട്ട് വന്നത് കണ്ട അവൾ ഹാപ്പിയായി. ഹീറോ തന്നെ അതിൽ കാതിൽ ഇട്ട് കൊടുക്കാനായി ഹീറോയിൻ പറഞ്ഞു. അങ്ങനെ ഹീറോ അത് അണിയിക്കാനായി തുടങ്ങി. അതിനിടയിൽ അവർ കൂടുതൽ ക്ലോസായി വരികയും അവർക്കിടയിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടികളും നടക്കുന്നു. അടുത്ത ദിവസം ഹീറോയുടെ ഫ്രണ്ട് ജോലി അന്വേഷിച്ച് പോകാനായി ഇറങ്ങി. ആ സമയം ഹീറോയ്ക്ക് ഒരു ഫോൺ വരുന്നു. അവൻ ഫോൺ എടുത്ത് റൂമിലേക്ക് വന്നു. വിളിച്ചത് ഹീറോയുടെ കാമുകിയായിരുന്നു. അവൻ ഓഫീസെത്തിയിട്ട് അവളോട് വിളിക്കാമെന്നും പറഞ്ഞു. ശേഷം ഹീറോ ജോലിക്ക് പോയി. അടുത്ത സീനിൽ അവർ മൂന്നുപേരും കഴിക്കാനായി ഇരിക്കുന്നു. ആ സമയം ഹീറോ അവനോട് ജോലി എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് മറുപടി പറഞ്ഞ അവനോട് നിനക്കെൻ്റെ ഓഫീസിൽ ജോലി തരാമെന്ന് ഹീറോ അവനോട് പറഞ്ഞു. പക്ഷേ ഫ്രണ്ട് ആ ഓഫർ നിരസിക്കുകയും താൻ വേറെ നോക്കി കണ്ടെത്തിക്കോളാമെന്നും പറഞ്ഞു. ശേഷം ഫ്രണ്ട് ഉറങ്ങിയ ശേഷം ഹീറോയിൻ റൂമിൽ നിന്നും ഇറങ്ങി അവനറിയാതെ ഹീറോയുടെ റൂമിലേക്ക് പോയി. അവളോട് എന്താ ഇത്ര ലേറ്റായതെന്ന് ഹീറോ ചോദിച്ചു. എന്നാൽ ഫ്രണ്ട് ഉറങ്ങിയ ശേഷം ഹീറോയിൻ വന്നതാണെന്ന് അവൾ പറയുന്നു. പക്ഷേ ഹീറോയിൻ ഇതൊക്കെ തെറ്റാണ് ചെയ്യുന്നതെന്ന് കുറ്റബോധം അവളെ അലട്ടാൻ തുടങ്ങിയത് അവൾ ഹീറോയോട് പറയുന്നു. ഈ കാര്യം ഫ്രണ്ടിനോട് തുറന്നു പറഞ്ഞിട്ട് നമുക്ക് ഒന്നിക്കാമെന്ന് ഹീറോയിൻ ഹീറോയോട് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പറഞ്ഞാൽ അവനിത് വല്ലാത്ത വിഷമമുണ്ടാക്കും. മാത്രമല്ല ജോലി ഇല്ലാത്തതിനാൽ നീ അത് കാരണമാണ് അവനെ വിട്ടിട്ട് പോയി എന്ന് അവൻ കരുതുമെന്നും അതിനാൽ അവനൊരു ജോലി ആയ ശേഷം നമുക്ക് ഈ കാര്യം അവനോട് പറയാമെന്നും ഹീറോ അവളോട് പറഞ്ഞു. അതോടെ ഹീറോയിനും അങ്ങനെ ചെയ്യാമെന്ന തീരുമാനത്തിലെത്തുകയും അവർക്കിടയിൽ തുടർന്ന് അവിടെ സംഗതികൾ പതിവ് പോലെ നടക്കാനും തുടങ്ങുന്നു. അതോടെ സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡും അവസാനിക്കുന്നു. സീരീസിൻ്റെ അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.